Hello friends, welcome back to my channel. Ash കോർണറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹെയർ ബാൻഡിനും ക്ലിപ്പിനും പറ്റിയിട്ടുള്ള ഒരു flower making വളരെ ഈസി ആയിട്ട് തയ്യാറാക്കുന്നതാണ് കാണിക്കുന്നത്. അതിനായിട്ട് സാറ്റിൻ തുണിയിൽ 6 ഇഞ്ച് വീതിയും 8 ഇഞ്ച് നീളവുമുള്ള ഒരു സാറ്റിൻ തുണി നമ്മൾ സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ ഒന്ന് ഡെക്കറേഷൻ ആക്കാൻ വേണ്ടിയിട്ട് പ്രിൻ്റഡ് ആയിട്ടുള്ള ചെറിയൊരു പ്രിൻ്റ് വർക്ക് വന്നിട്ടുള്ള നെറ്റും കൂടി ഇതിൻ്റെ മേലെ സെയിം അളവിലെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 3 ഇഞ്ച് നീളവും 1.5 ഇഞ്ച് വീതിയുള്ള ഒരു ബാൻഡും കൂടി വേണം. ഇനി ഇത് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് തയ്യൽ ആരംഭിക്കാം. അപ്പോൾ തുണിയുടെ ചീത്ത വശത്ത് ബാൻഡും ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് തയ്ക്കുക. അതുപോലെ തന്നെ ഈ തുണിയും രണ്ട് തുണിയും ഒരുമിച്ച് ചേർത്ത് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് തയ്യൽ കൊടുക്കുക. ഇനി തയ്ച്ചെടുത്തതിന് ശേഷം കാണാം. അപ്പം ഞാനിതുപോലെ രണ്ട് ഭാഗത്തിൻ്റെയും രണ്ട് തുണിയുടെയും ചീത്ത ഭാഗങ്ങളൊന്ന് തയ്ച്ചെടുത്ത് മറിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് മറിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലവറിൻ്റെ മെയിൻ ഭാഗവും അതുപോലെ തന്നെ ബാൻഡും നല്ല വശമാക്കി മറിച്ചെടുത്തതിന് ശേഷം തയ്യൽ തുമ്പ് വരുന്ന ഭാഗം ഇതുപോലെ സെൻറ്ററിലേക്ക് ഞാൻ ആക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടറ്റവും സെൻറ്ററിലേക്ക് ഒരേപോലെ ഒന്ന് മടക്കി വെക്കുക. എന്നിട്ട് സൂചും നൂലും ഉപയോഗിച്ചിട്ട് ഇതൊന്ന് റണ്ണിങ് സ്റ്റിച്ച് ജസ്റ്റ് ഒന്ന് നമുക്ക് തുന്നി കൊടുക്കണം. അപ്പോൾ അത് മെഷീനിൽ ചെയ്യുമ്പോൾ നമുക്ക് അത്ര പെർഫെക്റ്റായി കിട്ടില്ല. അതുകൊണ്ട് സൂചി നൂലും ഉപയോഗിച്ച് നമ്മൾ തുന്നുക. അപ്പോൾ അതിനായിട്ട് ഞാൻ സെയിം കളർ തന്നെ നൂലും സൂചിയും എടുത്തിട്ടുണ്ട്. സൂചിയും ആദ്യമേ നൂലും കോർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒന്ന് ടൈറ്റാക്കി കൊടുത്ത് ഷേപ്പ് ആവുന്ന വിധം ഒന്ന് ടൈറ്റാക്കി നൂല് അവിടെ തന്നെ ചുറ്റി ഒന്ന് ഉറപ്പിക്കുക. ഇതുപോലെ വലിച്ചൊന്ന് ടൈറ്റാക്കിയതിന് ശേഷം അവിടെ ഒന്ന് നന്നായിട്ട് വലിച്ച് ചുറ്റി ഒന്നും കൂടെ തയ്യൽ ഉറപ്പിച്ച് വെക്കുക. ഇനി തയ്യൽ ഉറപ്പിച്ചതിന് ശേഷം നമ്മൾ ചെറിയ എടുത്തിട്ടുള്ള ബാൻഡ് ഒന്ന് ഇതിന്മേ നമുക്ക് എന്താക്കണം, ചെയ്ത് കൊടുക്കണം. അതിന് മുമ്പ് ഇതൊന്ന് ഉറപ്പിച്ച് കൊടുക്കുക. ഇനി ബാൻഡും നമ്മൾ ഇതുപോലെ ഒന്ന് അതിൻ്റെ സ്റ്റിച്ച് സെൻട്രിക്കാക്കിയതിന് ശേഷം ഇതിന് ചുറ്റി ഒന്ന് നന്നായി ടൈറ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം മിഷീനിൽ ഇതുപോലെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാനതാ മെഷീനിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അലവൻസ് വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക. കട്ട് ചെയ്ത് ഒഴിവാക്കിയതിന് ശേഷം തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് പോണ വിധം ഒന്ന് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റായിട്ട് അതിൻ്റെ ബാൻഡ് ചെയ്തെടുക്കാം.
ഇനി നമുക്കിത് ആ സൂചി നൂല് ഉപയോഗിച്ച് ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് ഒന്ന് തയ്ച്ച് ഉറപ്പിച്ച് കൊടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഫ്രോക്കിനും വേണമെങ്കിൽ നമുക്കിത് ഇതുപോലെ ഫ്ലവർ തയ്യാറാക്കാം. ഹാൻഡ് ബാൻഡ്, ക്ലിപ്പ്, അപ്പോൾ എല്ലാത്തിനും നമുക്കിത് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.